പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അച്യുതന്റെ ചതി പുറത്തായതിനെ തുടർന്ന് സുപ്രധാനമായ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. അച്യുതനോട് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കാൻ പറയുകയാണ് ഇപ്പോൾ ഇഷ. മാത്രവുമല്ല, ഇതേസമയം അഭിഷേക് മുന്നിലേക്ക് കയറി വരികയും ചെയ്യുന്നു. ഇതോടെ അച്യുതനാകെ പകച്ചുപോയിരിക്കുകയാണ്. എല്ലാ തെളിവുകളും തനിക്ക് എതിരാണ് എന്നുള്ള കാര്യം അച്യുതൻ ഇതോടെ തിരിച്ചറിയുന്നു. മാപ്പ് പറയുന്ന അച്യുതൻ തന്നെ പോലീസിൽ ഏൽപ്പിക്കരുത് എന്ന് കരഞ്ഞ് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം ദേവബാലയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് രാഹുലും നീനയും പുതിയ തന്ത്രങ്ങൾ മെനയുകയാണ്. ഇതിന്റെ ഭാഗമായി ദേവബാലയോട് ഇഷ എവിടെയാണ് എന്നുള്ള കാര്യം പറഞ്ഞു തരാം എന്ന് വ്യക്തമാക്കുന്ന അവർ, ഞങ്ങൾ പറയുന്നത് പോലെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് എങ്കിൽ ഒരു പ്രശ്നവും ഇല്ലാതെ കാര്യങ്ങൾ സുഗമമായി നടക്കും എന്ന് പറയുന്നു. ഇതോടെ കണ്ണുമടച്ച് അത് വിശ്വസിക്കുന്ന ദേവബാല കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ദേവബാല ഇഷയെ ആക്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഭാഗ്യം കൊണ്ട് മാത്രം ഈ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി സാധിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇഷയ്ക്ക്. Do like, share and subscribe.